വേഗത്തിൽ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ പുലർച്ചെ 1 മണി മുതൽ ഈ സമയം വരെ സംഭവിച്ചത്, ആ ദുരന്തത്തിന്റെ ഒരു സ്വഭാവം എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്, ഉരുൾപൊട്ടൽ ഉണ്ടായി ഏതൊക്കെ മേഖലയിലൂടെയാണ് ആ മലവെള്ളം കുത്തിയൊഴുകി വന്ന് ചാലിയാറിനോട് ചേർന്ന് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിൽ വരെ നമുക്ക് 20 മൃതദേഹങ്ങൾ കിട്ടി. എങ്ങനെയാണ് അത് സംഭവിച്ചത്, അത് ഏത് വഴിയിലൂടെയാണ് കുത്തിയൊലിച്ചു വന്നതെന്ന് അറിയുമ്പോൾ മാത്രമാണ് നമുക്കതിന്റെ വ്യാപ്തി മനസ്സിലാവുക, രക്ഷാപ്രവർത്തനവും അതിനനുസരിച്ച് ഏകോപിപ്പിക്കാനും സാധ്യമാക്കാനും പറ്റുകയും ചെയ്യുക. നമുക്കിപ്പോ മാപ്പിന്റെ സഹായത്തോടു കൂടി പുഴയുടെ ഉത്ഭവം തൊട്ട് മലവെള്ളം, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായതിന്റെ ആ കേന്ദ്രം തൊട്ട് ഇങ്ങോട്ട് അതെങ്ങനെയാണ് കുത്തിയൊലിച്ച് വന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ നോക്കൂ, ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് നിന്നാണ് കുത്തിയൊലിച്ച് വന്നത്. അത് താഴേക്ക് വരുന്ന എന്ന് വെച്ചാൽ ഇതെല്ലാം മലയോര മേഖലയാണ്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരൊറ്റ സഹ്യനിരയാണ് ഇത്. അതിന്റെ ഒരു വശത്ത് നേരത്തെ നമുക്കറിയാം ഈ കവളപ്പാറ ദുരന്തമൊക്കെ ഉണ്ടായത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ ആ ഒരു വശത്ത് തന്നെയാണ് ഈ മലയുടെ വയനാട്ടിലെ ഭാഗവും നിലകൊള്ളുന്നത്. അതിന്റെ ഓരത്താണ് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം നിൽക്കുന്നത്. മുണ്ടക്കൈ കഴിഞ്ഞാൽ പിന്നെ ഇല്ല, പിന്നെ അത് അപ്പുറം നിലമ്പൂരാണെന്ന് നമുക്കറിയാം. അപ്പോൾ വയനാട് ജില്ലയിൽ ഏറ്റവും അവസാനത്തെ ഗ്രാമമാണ് ഈ ഒരു മേഖലയിൽ മുണ്ടക്കൈ മലയോരത്ത്. ആ മല അങ്ങ് കുത്തിയൊലിച്ച് വന്ന് ദാ ഈ കാണുന്ന നേർരേഖ ചാലിയാറിന്റെ ഉത്ഭവമാണ്. ആ മലവെള്ളം പാച്ചിൽ വന്നത് ഇതുവഴിയാണ്. അതുവഴി നേരെ മുണ്ടക്കൈയിൽ നിന്ന് വരുന്നു. മുണ്ടക്കൈയിൽ നിന്ന് പിന്നീട് അത് താഴേക്ക് പോകുന്നത് ചൂരൽമലയിലേക്കാണ്. അവിടെ നേരത്തെ പുഴയ്ക്കൊരു ഗതി ഉണ്ടായിരുന്നു, ആ ഗതിയൊന്നും ഇപ്പോഴില്ല. കുത്തി ഒലിച്ച് ഈ പ്രദേശത്തു കൂടി കല്ലും മണ്ണും ചെളിയും മരങ്ങളും അടങ്ങുന്ന ആ ഉരുൾപൊട്ടൽ വെള്ളം, മലവെള്ളം കുത്തി ഒലിച്ച് വന്ന് ചൂരൽമലയിൽ എന്ന് വെച്ചാൽ മുണ്ടക്കൈ മുതൽ ചൂരൽമല, ഇപ്പോൾ നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ചൂരൽമലയിലാണ്. NDRFന്റെ സംഘം വടം കെട്ടി രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമ്മൾ കാണുന്നു. ഇത് നടക്കുന്നത് ഇതാ ഇവിടെയാണ്, ചൂരൽമലയിൽ. യഥാർത്ഥത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ടത് മുണ്ടക്കൈയിലാണ്. ഈ ചൂരൽമല മുതൽ മുണ്ടക്കൈ വരെ 2.5 കിലോമീറ്റർ ആണ് ദൂരം. റോഡ് മാർഗം ആകെ പോകാനുണ്ടായിരുന്നത് ഈ ചൂരൽമലയ്ക്ക് തൊട്ടടുത്ത് നിലകൊള്ളുന്ന സ്കൂളിന്റെ അടുത്തുണ്ടായിരുന്ന ഒരു പാലമാണ്. ആ പാലം കടന്നു വേണമായിരുന്നു നമുക്ക് മുണ്ടക്കൈയിലേക്ക് എത്താൻ. ആകെ ഉണ്ടായിരുന്ന ആ ഒരു മാർഗം പാലം, ആ പാലം ഉൾപ്പെടെ 2 പാലങ്ങൾ തകർന്നു പോയി എന്നുള്ളതാണ് ഈ ദുരന്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രക്ഷാദൗത്യം ആ നിലയ്ക്ക് സാധ്യമാക്കാൻ കഴിയാതെ പോയിരുന്നതും. പിന്നീടുള്ളത് ഹെലികോപ്റ്റർ മാർഗം വരിക എന്നുള്ളതായിരുന്നു. അതിനിപ്പോഴത്തെ പ്രതികൂല കാലാവസ്ഥ, മുണ്ടക്കൈയിലെ സാഹചര്യം തടസ്സമാവുകയും ചെയ്യുന്നു എന്നുള്ളത്. ആ തകർന്ന പാലത്തിന്റെ ദൃശ്യമാണ് കുറെ കൂടി ക്ലോസ് ആയി നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഈ പാലം കടന്ന് വേണമായിരുന്നു മുണ്ടക്കൈയിലേക്ക് പോകാൻ. ചൂരൽമല നിലകൊള്ളുന്നത് അവിടെയാണ്. ദാ നമുക്ക് ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ചൂരൽമലയ്ക്ക് തൊട്ട് സമീപത്തായുള്ള വെള്ളാർമലയിലെ സ്കൂൾ, ആ സ്കൂളിന്റെ മുൻവശത്തു കൂടി കുത്തിയൊലിച്ചാണ് ഉരുൾപൊട്ടൽ വന്നത്. ആ സ്കൂൾ വെള്ളാർമല സ്കൂളിന്റെ ഭാഗമാണ് ദാ ഇവിടെ ഈ കാണുന്നത്. ഈ ഗ്രൗണ്ട് ആണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്കൂളിന്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗ്രൗണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു പുഴയായി കുത്തിയൊലിച്ച് പോയി അതിന് മുമ്പിലൂടെ കല്ലും മണ്ണും ചെളിയും നിറഞ്ഞുകൊണ്ട് വലിയ ഒഴുക്കോടുകൂടി പോകുന്നത് നമ്മൾ കാണുന്നു. NDRF സംഘങ്ങൾ വടം കെട്ടി രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ പുഴ യഥാർത്ഥത്തിൽ മുൻപൊരു ഗ്രൗണ്ട് ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഇവിടെയാണ്. ഈ പ്രദേശം ഒന്നാകെ ഇന്നത്തെ ദുരന്തത്തിൽ അകപ്പെട്ടു പോയി എന്നുള്ളതാണ് നമുക്ക് അതിന്റെ വ്യാപ്തി മനസ്സിലാകുമ്പോൾ പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഈ പാലം തകർന്നതോടുകൂടിയാണ് തൊട്ടപ്പുറത്ത് മുകളിലുണ്ടായിരുന്ന മുണ്ടക്കൈയിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ടു വന്നത്. അപ്പൊ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ഉരുൾപൊട്ടി വന്ന് ഏതാണ്ട് താഴ്ന്നും പൊങ്ങിയുമൊക്കെ നിൽക്കുന്ന പ്രദേശമാണ്, ചെരുവുകളുള്ള പ്രദേശമാണ്. അവിടെ നിന്ന് മലവെള്ളം കുത്തിയൊലിച്ച് വന്ന് അത് താഴോട്ട് വന്ന് അത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പിന്നീട് വരിക. ആ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഈ ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഒഴുകി വന്നു എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം നമുക്ക് 20 മൃതദേഹങ്ങൾ കിട്ടിയത് പോത്തുകല്ലിൽ നിന്നാണ്. ഈ പോത്തുകല്ല് സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞ് വന്ന് ചാലിയാർ ഒഴുകി വന്ന് മലപ്പുറം ജില്ലയിലൂടെ ഒഴുകി ഏകദേശം റോഡ് മാർഗം നമ്മൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകല്ലിലേക്ക് വരെ നോക്കുകയാണെങ്കിൽ 90 കിലോമീറ്റർ ദൂരമുണ്ട്. 2 മണിക്കൂറിലധികം യാത്ര ചെയ്താൽ മാത്രമേ റോഡ് മാർഗം നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയൂ. ഇത് പുഴയുടെ ഒരു നീളം എത്രയാണോ നമുക്ക് വ്യക്തമായൊരു തിട്ടമില്ല. എങ്കിൽ പോലും ഒരുപാട് സമയം കുത്തി ഒലിച്ച് വന്നിട്ടുണ്ടാകണം. ഇന്നലെ രാത്രി അപകടം നടന്ന് ഈ സമയമാകുമ്പോൾ പോത്തുകല്ലിൽ വെച്ച് 20 മൃതദേഹങ്ങൾ നമുക്ക് കിട്ടുകയാണ്. നോക്കൂ, എത്രമാത്രം ശക്തമായ ഒരു ദുരന്തമാണ് ഉണ്ടായത് എന്നത് നമുക്ക് വ്യക്തമാക്കുന്നു ഈ ഒരു ചിത്രം തന്നെ. കാരണം മലപ്പുറം ജില്ലയിലാണ് പോത്തുകല്ല് കിടക്കുന്നത്. കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് ചാലിയാർ മാത്തിലൂടെ ഒഴുകി ഈ ദുരന്തത്തിൽ പെട്ടുപോയവർ അങ്ങോട്ടേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങളൊക്കെ വളരെ ദൗർഭാഗ്യകരമായ അവസ്ഥയിലാണ് എന്നുള്ളത് നമ്മുടെ റിപ്പോർട്ടർമാർ പറയുന്നതിനെ വേദനയോടുകൂടി കേൾക്കേണ്ട ഒരു സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്.